ഈ വീഡിയോ എടുക്കുന്നതിനിടയിലാണ് ഫോണിലൊരു മെസ്സേജ് വരുന്നത്. ദേണ്ട 8000 രൂപ ബാങ്കിൽ നിന്ന് ഡിഡക്ട് ചെയ്തു. എന്തിനാ, ഏതാ, എവിടെയാ, എങ്ങനെയാ, ഒരറിവുമില്ല. മാത്രമല്ല ഞാനിത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കയറി നോക്കിയിട്ട് കാണുന്നു. പിന്നെ വെപ്രാളമായി പരിവശമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബാങ്കിൽ ഡയറക്റ്റായിട്ട് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ടോൾ ഫ്രീ നമ്പറിൽ ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് വിളിച്ചത്. പിന്നെ സൈബർ ക്രൈം അത് ഇത് എല്ലാ നമ്പറിലും ഇരുന്നങ്ങ് വിളിച്ച്, എന്തിന് ഏത് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനങ്ങ് ഇരുന്ന് വിളിച്ച്, പിന്നെ വിളിച്ച് സംസാരിച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തപ്പോൾ മനസ്സിലായി എന്താണെന്നറിയോ, 4 ദിവസം മുൻപ് എന്റെ EMI deduct ചെയ്തതാണ്. എന്നാൽ പണ്ടാരാണെങ്കിൽ അവർക്ക് മര്യാദയ്ക്ക് പറഞ്ഞുകൂടായിരുന്നു. ഇതാന്ന് പാതിരാത്രിക്ക് 4 ദിവസം മുൻപേയുള്ള മെസ്സേജ് വന്നിട്ട് ഇത് എവിടെ പോയി എന്ന് അറിയാതെ ഇരുന്ന് ടെൻഷൻ അടിച്ച് മനുഷ്യൻ ചത്തുപോയി. ബാങ്കുകാർ ആവശ്യമുള്ള സമയത്തൊട്ട് മെസ്സേജ് അയക്കത്തുമില്ല, അനാവശ്യ സമയത്ത് അതും പാതിരാത്രി 12 മണിക്ക് 4 ദിവസം മുൻപേയുള്ള മെസ്സേജ് എന്തോ ഒന്ന് പറയാനാ. എന്നാലും ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന 2 കുർത്ത പാൻ ദുപ്പട്ട സെറ്റ് കൊടുക്കുന്ന പൈസയ്ക്ക് അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് വൺ നല്ല നീളവും വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതും അടിപൊളിയാണ്, ക്രിസ്മസിനൊക്കെ പറ്റിയാണ്. എന്തായാലും രണ്ടിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. അപ്പം എല്ലാം പറഞ്ഞ പോലെ ബൈ.